അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഇപ്പോൾ വീഡിയോയിലോട്ട് കടന്നാലോ. കൂടുതലായിട്ട് ഞാനിങ്ങനെ അതിനെ വലിച്ചു നീട്ടലില്ല, അത് ഭയങ്കരമായിട്ട് നിങ്ങൾക്കും ബോറടിക്കും. ഒരു ലാഗിങ് പരിപാടി എന്താണ്, വെറുതെ ഒരു കാര്യമല്ല. അപ്പം നമുക്കതിന്റെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് അതിന്റെ പോയിന്റ്സിലോട്ട് പോവുക, അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റിലോട്ട് തന്നെ സംസാരിച്ച് പോകുക എന്നുള്ളതാണ് എനിക്കും ഇഷ്ടം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എടുക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മളൊരു ഫ്രണ്ട് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുള്ളി നമ്മളടുത്ത് വന്നിട്ട് സാന്ത്വനം തേടി വരികയാണ്. അപ്പോൾ ആ വ്യക്തിയെ നമ്മൾ എങ്ങനെ സന്തോഷിപ്പിക്കും? നമ്മളൊരു നല്ല വ്യക്തിയാവണമെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സും കൂടെ മറ്റുള്ളവർ നമ്മളെ കുറിച്ച് നല്ലതാണെന്ന് പറയുമ്പോഴാണ് നമ്മൾ ആ ഒരു ഇതിലോട്ട് പറയുന്നത്. നമ്മളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കിക്കൊണ്ട് അവർ വേണം നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ, ഒരിക്കലും നമ്മളല്ല. അവർ പറയണം അവർ പൊളിയാണ്, അവൾ പൊളിയാണ്, അവൻ പൊളിയാണെന്ന് നമ്മളെ ഫ്രണ്ട്സ് വീട്ടുകാരൊക്കെ പറയണം. അതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോട് വിഷമമായിട്ട് വരുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്, അയാളെ നമ്മൾ എങ്ങനെ ഹാപ്പിയാക്കി വെക്കും, ഹാപ്പി മൂഡിലോട്ട് എങ്ങനെ കൊണ്ടുവരും? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇഷ്ടഭക്ഷണം നൽകുക എന്ന് പറയുന്നത്. എല്ലാവർക്കും ആഹാരം ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, നിങ്ങൾക്കും ഇഷ്ടമല്ലേ? അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം നൽകുക എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയാം, നമ്മളുടെ ഫ്രണ്ടാണല്ലോ. ചിലർക്ക് വിഷമിച്ചിരിക്കുമ്പോൾ ഐസ്ക്രീം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലർക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അവർക്ക് ഇഷ്ടമുള്ള ആഹാരം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റണല്ലേ, അവർക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റണം. അപ്പം നമുക്ക് അവരുടെ ആഹാരം കൊടുത്തിട്ട് സന്തോഷിപ്പിക്കാനൊന്ന് ശ്രമിച്ചു നോക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒന്ന് യാത്ര പോകാം അല്ലേ. ചില യാത്രകൾ പല വിഷമങ്ങളെയും അലിയിച്ച് കളയുന്നൊരു മെഡിസിനാണ്. അതെ, ചിലർക്കൊക്കെ യാത്ര എന്ന് പറയുന്നതൊരു വല്ലാത്തൊരു മെഡിസിൻ തന്നെയാണ്. നമ്മുടെ ലൈഫിലുള്ള എല്ലാ പ്രശ്നങ്ങളും ആ സമയത്ത് നമ്മൾ മറന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ള യാത്രകളൊക്കെ നമുക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ അവരെ നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് തന്നെ അവരെ എന്ത് ചെയ്യാം, സമാധാനിപ്പിക്കാൻ പറ്റൂത്രേ. അതുപോലെ അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഹഗ് ചെയ്യാം, ആത്മാർത്ഥമായിട്ട് കെട്ടിപ്പിടിക്കാം. അതായത് പറഞ്ഞ് മനസ്സിലാക്കണം, എടാ പോട്ടെ സാരമില്ല, അത് ഈ ഒരു സമയവും അത് കഴിഞ്ഞു പോകാനുള്ളതാണ്, ഇനി അടുത്ത സമയം നമുക്ക് നോക്കാം, അത് കഴിഞ്ഞത് കഴിയട്ടെ, പോട്ടെ കല്ല് വലി നമുക്ക് അടുത്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ നമ്മൾ എന്ത് ചെയ്യുക, സാന്ത്വനിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് അവരെ ഒന്ന് സമാധാനത്തിന്റെ ട്രാക്കിലോട്ട് കൊണ്ടുവരാൻ നമ്മളൊന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധയോടെ കേൾക്കാം, അവർ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധയോടെ കേൾക്കാം എന്നുള്ളത്. അതെ, ഇന്ന് ദുനിയാവിൽ കേൾക്കാൻ ആൾക്കാരില്ല, ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്, പക്ഷെ കേൾക്കാൻ ആരുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഒരു ലെസണറായിട്ട് ഇരുന്ന് കൊടുക്കുക നമ്മൾ, അവർ പറയും ഒരു ലെസണറായിട്ട് ഇരുന്ന് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം ഇന്ന് അധികവും ആര് തന്നെ ആരുടെയും പ്രശ്നങ്ങളിലൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് സമയം കൊടുക്കുന്നില്ല. നമ്മുടെ ഒരു പ്രഷ്യസ് ആയിട്ട് സമയം അവരുടെ വിഷമങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തുമ്പോൾ അവർ നമ്മളത്രയും പ്യുവറായിട്ട് കാണും, വാല്യുബിളായിട്ടൊരു ഫ്രണ്ടായിട്ട് കാണും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്യായാമമൊക്കെ ചെയ്യാം, എക്സസൈസ്. എടാ വെറുതെ വിഷമിച്ചിരിക്കാം, നമുക്ക് ജിമ്മിൽ പോയിട്ട് വരാം. അവിടുത്തെ ആംബിയൻസും അവിടുത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇയാളുടെ വിഷമത്തിനെ മാറ്റാവുന്നതേ ഉണ്ടാവുള്ളൂ. ചെറിയ സമ്മാനങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. അയാൾക്ക് കുറച്ചൊന്ന് സന്തോഷം ആവുന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ പോയിട്ടൊരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത്, ഷോപ്പിംഗ് ഇഷ്ടമാണെങ്കിൽ അയാളെയും കൊണ്ട് പുറത്തൊക്കെ പോയി ഒന്ന് ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഒന്ന് ചെറിയൊരു കറക്കമൊക്കെ കറങ്ങി ചില്ലായിട്ടൊരു ഐസ്ക്രീമൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ ഇറങ്ങി വൈ പിടിച്ച് വരുന്ന ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ നിങ്ങളെ കൊണ്ട് അവരെ മാനേജ് ചെയ്യാൻ പറ്റും. അവരുടെ മനസ്സ് നിങ്ങൾക്കുള്ളിൽ തന്നെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അവരെ സാന്ത്വനിപ്പിക്കാൻ സമാധാനിപ്പിക്കാൻ കഴിയും. വാക്കുകൾ കൊണ്ട് ആദ്യം സമാധാനിപ്പിക്കാൻ ശ്രമിക്കുക, പറ്റിയില്ലെങ്കിൽ യാത്ര പോവുക. ഇനി അതിലും പറ്റിയില്ലെങ്കിൽ അവർക്ക് ആഹാരമാണ് ഇഷ്ടമെങ്കിൽ അതിലെന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളോ ആണെങ്കിൽ അത് മേടിച്ചു കൊടുക്കുക. അതുമല്ല അവർക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണാനാണ് ഇഷ്ടമെങ്കിൽ അത്തരം കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ട്രിക്കുകൾ ഉപയോഗിച്ച് അവരെ നിങ്ങൾക്ക് സാന്ത്വനിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മണിമുത്തുകളാണ്. അവരുടെ ഒരു വിഷമ സമയത്ത് മെയിനായിട്ട് അവരൊന്ന് കേൾക്കുക, നിങ്ങളുടെ സജഷൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ കേട്ടതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതുപോലെ അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. മെയിനായിട്ട് നമ്മൾ ആരെയും ഒറ്റപ്പെടുത്തരുത്. ആർക്കും അത് സഹിക്കാൻ പറ്റത്തില്ലടോ ഈ ലോകത്ത്. ഈ ഒറ്റപ്പെടുത്തൽ എന്ന് പറയുന്ന വല്ലാത്തൊരു വിഷമമുള്ളൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ കാരണം മറ്റൊരാളെ ഒറ്റപ്പെടണ്ട എന്നൊരു നിയത്തോടുകൂടി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോസ് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ വീഡിയോസും ചിന്തകളും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്ക് അടിച്ചേക്കണേ, ഷെയർ ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും.